ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത് കറക്റ്റ് പറഞ്ഞ ഡേറ്റ് ഒക്ടോബർ 26 രാവിലെ 5 മണി കേട്ടോ. 5 മണിയല്ല, 4:45. ഞാൻ എൻ്റെ ജീവിതത്തിലെ വേറൊരു രാജ്യത്തേക്ക് പോകുന്ന ഒരു സുവർണ മുഹൂർത്തമാണ്. പക്ഷേ രാവിലെ തന്നെ മുട്ടൻ ഒരു പണി കിട്ടി. ഞാൻ ട്രെയിനിലാണ് പോകുന്നത്. ഞാൻ എവിടേക്ക് പോകുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ നേരെ പോയി ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങി. പക്ഷേ എനിക്ക് അവിടെ നിന്നായിരുന്നില്ല ട്രെയിൻ, എനിക്ക് കൊച്ചുവേളിയിൽ നിന്നായിരുന്നു. പിന്നെ നേരെ ഒരു ഓട്ടോ പിടിച്ച്
മൊബൈലെടുത്ത് നോക്കിയപ്പോഴും തിരുവനന്തപുരം എന്നാണ് കണ്ടത്. അതുകൊണ്ട് ശ്രദ്ധിച്ചില്ല.
അത് കുഴപ്പമില്ല.
ആ
5-10 മിനിറ്റ് കൊള്ളുമ്പാലേ നമുക്കൊന്നും ചെയ്യാൻ ഒക്കൂല.
ആ ആ അതെ അതെ.
ഞാൻ ഈ യാത്ര പോകണമെന്ന് ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ എന്തോ, ഞാൻ സാധാരണ എല്ലാം കറക്റ്റ് ടൈമിന് എത്തുന്ന ആളാണ്. പക്ഷേ ഇത് കുറച്ച് നേരത്തെ എത്തി. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ ആ ചേട്ടൻ എന്നെ അവിടെ കൊണ്ട് അങ്ങ് എത്തിച്ചു കേട്ടോ. ഞാൻ അവസാനം ആ ട്രെയിനിലൊരു 10 മിനിറ്റ് മുന്നേ ആയി എത്തി. ടിക്കറ്റ് എടുത്തപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു ഇത് കൊച്ചുവേളിയിൽ നിന്നാണെന്ന്. പക്ഷേ ഞാൻ ഈ പോകാൻ നേരത്തെ 2 മാസം മുന്നെയാണ് എടുത്തത്. പക്ഷേ പോകാൻ നേരത്ത് ഞാൻ മറന്നുപോയി, അതാണ് പറ്റിപ്പോയത്. അങ്ങനെ നമ്മുടെ ട്രെയിൻ എടുത്തു. ഞാൻ ഇന്ന് പോകാൻ പോകുന്നത് കറക്റ്റായിട്ട് പറഞ്ഞാൽ നേപ്പാളിലേക്കാണ് കേട്ടോ. അപ്പോൾ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ പിന്നിട്ട് ഞാനിങ്ങനെ എൻ്റെ യാത്ര തുടർന്നു. ഞാൻ ഒരു RIC കമ്പാർട്ട്മെൻറ്റിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ RICയെക്കുറിച്ചൊക്കെ പറയാം. അപ്പോൾ ഇത് ഞാൻ ഒരു സ്ലീപ്പർ ക്ലാസ്സിലാണ്. ഞാൻ പോകുന്നതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് മാക്സിമം പോകാൻ ശ്രമിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു യാത്രയ്ക്ക് ഒത്തിരി ബഡ്ജറ്റ് വേണം എന്നൊന്നും എനിക്കില്ല. പേഴ്സണലി എൻ്റെ ഒരു ചോയ്സല്ലേ. യാത്രകൾ എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. കാരണം നമ്മൾ ഓരോ പുതിയ ആൾക്കാരെ ഒരു 1000 പുസ്തകങ്ങൾ വായിക്കണേക്കാട്ടിയും അറിവ് നമുക്ക് ഒരു യാത്ര കൊണ്ട് കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളുടെ ഓരോ യാത്രയിലും കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികൾക്കും ഒരുപാട് കാര്യങ്ങൾ പറയാൻ കാണും. അവരുടെ ജീവിതം നമ്മൾ വെളിയിൽ നിന്ന് പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഓരോ സംസ്കാരങ്ങൾ, അങ്ങനെ ഒരുപാട് ട്രെയിൻ അങ്ങനെ ഒരുപാട് സ്റ്റേഷനുകൾ കടന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പല ആൾക്കാരും കയറുന്നുണ്ട്, പല ആൾക്കാരും ഇറങ്ങുന്നുണ്ട്. കാരണം നമ്മുടെ ലൈഫിലും ഒരുപാട് പേര് വന്നും പോയും ഒക്കെ നിൽക്കും. പക്ഷേ ട്രെയിൻ ആകുന്ന ജീവിതം ഓടിക്കൊണ്ടേയിരിക്കണം. അത് അവസാന സ്റ്റോപ്പ് വരെ നിർത്താതെ ഓടണം. അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഈ യാത്ര ഉറപ്പായും നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. നേപ്പാളൊക്കെ പോകണം എന്ന് ആഗ്രഹമുള്ളവർ, കാരണം ഞാൻ ഇത് സോളോ ആയിട്ട് നടത്തുന്ന, ഒന്നും ബുക്ക് ചെയ്യാതെ നടത്തുന്ന ഒരു യാത്രയായതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളിതിൽ നിങ്ങൾക്ക് പഠിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കമ്പാർട്ട്മെൻറ്റ് ടിക്കറ്റ് ഉള്ളവരും ടിക്കറ്റ് ഇല്ലാത്തവരും എല്ലാം കൂടെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതാ ഈ പുള്ളിയാണ് എൻ്റെ കൂടെ, എൻ്റെ ബെഡിൻ്റെയും കൂടെ അവകാശി.
6 ఆదిలాబాద్ నుండి 1వ నంబరు ప్లాట్ఫామ్ నకు వచ్చి ఉన్నది.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ, ഞാൻ നേപ്പാളിലേക്ക് പോകണം എന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ ഈ നിമിഷം ഈ സ്ഥലം എത്തുന്നത് വരെ ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എവിടെ പോകണം, എവിടെ ഇറങ്ങണമെന്ന് എനിക്കറിയാം, ഗോരഖ്പൂരിൽ ഇറങ്ങണം, ബാക്കിയെല്ലാം കണ്ട ഇതിൽ ചെയ്യാമെന്നുള്ള രീതിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ 3 ദിവസത്തെ യാത്രയാണ് കേട്ടോ ഗോരക്പൂർ വരെ. അതായത് 3 ഡേയും 2 നൈറ്റും. പല സ്റ്റേഷനുകളും പിന്നിട്ട് ഞാനിങ്ങനെ യാത്ര തുടർന്നു. ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട് സന്തോഷ് ജോർജ് കുളങ്ങര ചേട്ടൻ്റെ ആദ്യത്തെ വിദേശ യാത്ര നേപ്പാളിലേക്കായിരുന്നു എന്ന്. പക്ഷേ ഇത് എൻ്റെ ഓക്കെ ഒരു സഞ്ചാരം എന്ന രീതിയിലുള്ള യാത്ര ആദ്യത്തെ നേപ്പാളിലേക്കാണ്. അല്ലാതെ ഞാൻ വിദേശ രാജ്യത്തൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ പ്ലാനിങ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10 ദിവസം നേപ്പാളിൽ ഉണ്ടാവണം എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാനിങ്ങനെ പോകുന്നത്. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ടോയ്ലറ്റ് ഒരു ദിവസം കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാനൊന്നും പറയുന്നില്ല. എൻ്റെ പൊന്നു, ദയവ് ചെയ്ത് മാക്സിമം സ്ലീപ്പറിൽ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനില്ലേ, ആ പയ്യനെ ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടാണ്. മലയാളിയാണ്. ഗോരഖ്പൂരിലൊരു പെങ്കൊച്ചുമായി പ്രണയത്തിലായി അവിടെ എൻഗേജ്മെൻറ്റിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അവനും കുടുംബവും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് RAC കുറിച്ച്. ലോക ഉടായിപ്പ് സംഭവമാണ്, റെയിൽവേയുടെ തന്നെ ഏറ്റവും ഉടായിപ്പ് സംഭവമാണ്. കാരണം ഒരു സീറ്റിൽ 2 പേർക്ക് കിടക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിളാണ്. ഇവരെങ്ങനെയാണ് സ്ലീപ്പർ എടുക്കുന്ന ഒരാൾക്ക് 2 പേർക്ക് ഒരു ബെഡിൽ കണ്ട ഞാനും വേറൊരു പയ്യനും കൂടെ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ. ഇതെന്ന് വെച്ചാൽ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ഞാൻ 2 ദിവസം കിടന്നുറങ്ങിയത്. ഇത് പറഞ്ഞാൽ പക്ഷേ ഓരോ യാത്രകളും ഇങ്ങനെയൊക്കെയാണ്. ഞാൻ പോകുന്ന മിക്കവാറും യാത്രകൾ ഇങ്ങനെയൊക്കെയാണ്. ഇതിനെക്കാട്ടി കഷ്ടപ്പെട്ട രീതിയിൽ കിടന്നുറങ്ങിയ അവസ്ഥകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ കിടന്ന് 2 രാത്രി ഉറങ്ങുക എന്ന് പറയുന്നത് അത് എക്സ്പീരിയൻസാണ്, ടാസ്ക്കാണ്. ദയവ് ചെയ്ത് RAC എന്ന് പറയുന്ന പരിപാടി നിർത്തുക. ഓക്കെ, ഡേ ടൈമിൽ 2 പേർക്ക് ആ സീറ്റിൽ ഇരിക്കാം. പക്ഷേ 2 പേരെങ്ങനെയാണ് കിടന്നുറങ്ങുന്നത്? എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല.
ദയവ് ചെയ്ത് ഈ ഉടായ്പ പരിപാടി, RAC എന്ന് പറയുന്ന ഉടായ്പ പരിപാടി നിർത്തിയില്ലെങ്കിൽ നിങ്ങൾ കോണം പിടിക്കില്ല, അത്രയും ശാപം നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ട്രെയിനിൽ വെച്ച് ഒരു വാലാട്ടി കിളിയൊക്കെ ഉണ്ട്. ഇതുപോലെ ഒരുപാട് പേര് ഇതുപോലെ ഭിക്ഷ എടുക്കാനും. ഞാനിനി ഉത്തരേന്ത്യയിലോട്ട് പോകുമ്പോൾ കുറേ അടിപൊളി പരിപാടികളൊക്കെ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വാലാട്ടി കിളി കേട്ടോ. എന്ത് ക്യൂട്ട് പയ്യനെന്നറിയാമോ? അവൻ്റെ അടുത്ത് സംസാരിക്കാൻ തന്നെ എന്താ രസം. നമുക്ക് പക്ഷേ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറച്ച് അവസരങ്ങൾ വരത്തില്ലേ, അതിൽ ഒരവസരം പോലെ എനിക്ക് തോന്നി കേട്ടോ ഇത്. അവന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതേപോലെ എന്തെങ്കിലും കൊടുക്കുക, അവന് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കുക, അവന് കുറച്ച് വിദ്യാഭ്യാസമൊക്കെ കൊടുക്കാൻ പറ്റിയ അവൻ മിടുമിടുക്കനാവും, ഉറപ്പാണ് എനിക്ക്.
नाम क्या है? स्कूल जाते हैं? स्कूल जाते हैं? कहा स्कूल जाना है? ये मत करो, स्कूल जाना है। ओके, डॉक्टर बनना है, डॉक्टर। चिप्स है, चिप्स है, हैं? पैसा क्यों? खाना खाने के लिए कितना पैसा चाहिए? 10 बस।
നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയത്തില്ല, അവൻ്റെ അടുത്ത് സ്കൂളിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ മുഖത്തൊരു വിഷമം ഉണ്ടായിരുന്നു. ഞാനത് കണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന് മൊബൈൽ വാങ്ങിച്ചിട്ട് ആ ചേട്ടൻ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ എൻ്റെ കയ്യിൽ ഫ്രീ ആയിട്ടുണ്ടായിരുന്ന എനിക്ക് പണ്ട് കിട്ടിയ കുറേ ഉപദേശങ്ങൾ ഞാൻ അവനങ്ങോട്ട് കൊടുത്തു കേട്ടോ. കാരണം എനിക്കും ഉണ്ട് ഇതേപോലൊരു മോൻ കേട്ടോ. അവന് ഇത്രയും പ്രായമില്ല, എന്നാലും അവനെ കാണുമ്പോൾ എനിക്ക് അവനെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അവൻ്റെ അമ്മ ഇതുമെല്ലാം കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ പഠിപ്പിക്കുക കേട്ടോ. പാവം, ഇങ്ങനെ ആവാൻ പാടില്ല. അവന് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് എനിക്ക് മൈൻഡിൽ ഒരു വിശ്വാസമുണ്ട്. അവൻ അവൻ്റെ പരിപാടിയായിട്ടൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അവൻ എപ്പോഴെങ്കിലും ഒരു തിരിച്ചറിവ് വരുമായിരിക്കും, വരട്ടെ. നമ്മുടെ ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ ഈ വിമൽ കുർക്കാപ്പാൻ അതിൻ്റെയൊക്കെ ഒരു മെയിൻ ആളാട്ടോ. ചേട്ടൻ ഒരു സംഭവമാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ പാലക്കാട് എവിടെയോ ജോലി ചെയ്യുന്നതാണ് കേട്ടോ. ഇവരെല്ലാവരും ഈ അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന സംഭവത്തിലുള്ള ഇവരെല്ലാവരും നാട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പം ഇതുപോലുള്ള കുറേ ആൾക്കാർ നമ്മുടെ ട്രെയിനിൽ, എല്ലാ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഇതുപോലെ ഒരുപാട് വിൽപ്പനക്കാരും എല്ലാവരും വരും. ചിലത് ഭയങ്കര ലാഭമാണ്, ചിലത് ഭയങ്കര ഉടായ്പാണ്. ദാ വിമൽ കുട്ക പാൻ ഇതൊക്കെ നമ്മൾ ഉത്തരേന്ത്യയിലോട്ട് കയറിയപ്പോൾ തൊട്ട് വിൽപ്പന ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു റെയിൽവേ ഇതൊക്കെ നിയമപരമായി സമ്മതിച്ച കാര്യമാണെന്നാണ് തോന്നുന്നത്. കാരണം TTR പോകുമ്പോഴും വരുമ്പോഴും എല്ലാം വിൽക്കുന്നുണ്ട് ഈ സാധനം. ഈ ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ 16 വർഷമായിട്ട് നമ്മുടെ കേരളം, തമിഴ്നാട് ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ട് പിന്നെ എൻ്റെ അടുത്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമൊക്കെ ആയി. ഞാനൊരു ചെറിയ സ്റ്റാറായി. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ പരിപാടികളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. വാച്ചും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ 100 രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. വലിയ പൈസയും കാര്യങ്ങളൊന്നും ഉള്ള സാധനങ്ങളല്ല. ഞാൻ എൻ്റെ യാത്രകളിൽ എത്രയൊക്കെ നല്ല സാധനമായാലും എനിക്ക് വാങ്ങാൻ പറ്റണ സാധനങ്ങളായാൽ പോലും ഞാൻ വാങ്ങാറില്ല കേട്ടോ. കാരണം അത് ചുമന്നുകൊണ്ടായിരിക്കും ഞാൻ നടന്നായിരിക്കും കൂടുതൽ പോകുന്നത്. ഞാൻ ചിലപ്പോൾ ലിഫ്റ്റ് അടിച്ചായിരിക്കും പോകുന്നത്. എനിക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ചീപ്പായിട്ട് കിട്ടിയാലും എത്ര നല്ല സാധനമാണെങ്കിലും ഞാനത് വാങ്ങാറില്ല. പിന്നെ ലാസ്റ്റിൽ ഒന്നോ രണ്ടോ ദിവസമായിരിക്കും എൻ്റെ പർച്ചേസിങ് ഡേ, ഞാൻ തിരിച്ച് വരണതിന് ഉള്ള. ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു യൂസബിൾ സംഭവമാണ്. താല്പര്യമുള്ളവർ വാങ്ങുന്നുണ്ട്, ഇല്ലാത്തവർ വാങ്ങുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാനും പയ്യനും 2 ദിവസം നേരെ ചൊവ്വേ ഉറങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. RACയിൽ കിടക്കുന്ന ഓൾമോസ്റ്റ് ആരും ഉറങ്ങാറില്ല RAC ആ ഒരു ബെർത്തിൽ കിടക്കുന്ന. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിക്കൂടെ? എൻ്റെ നല്ല ചീത്തയാണ് ആ സമയത്ത് വിളിക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ പോട്ടെ. അപ്പോൾ ഇനിയുള്ള വീഡിയോ കുട്ടികൾ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തോ കേട്ടോ. കാരണം ആ ചേട്ടൻ പറഞ്ഞു ഇത് ഈ വിമൽ കുർക്കൊക്കെ ഇത് എങ്ങനെയാണ് മിക്സ് ചെയ്യണമെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കൗതുകത്തിൽ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, ഞാൻ യൂസ് ചെയ്യാനും ആഗ്രഹിക്കുന്നില്ല. ഇതാരും യൂസ് ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ജസ്റ്റ് ഒരു കൗതുകത്തിൻ്റെ പേരിൽ ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് എന്ന് എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു സ്റ്റേഷൻ എത്തിയപ്പോൾ ചേട്ടൻ ആ സാമാനം വാങ്ങി. ഇത് രണ്ടെണ്ണം കിട്ടും കേട്ടോ. വിമൽ എന്ന് പറയുന്ന സാധനത്തിൽ രണ്ടെണ്ണം കിട്ടും. അത് ഒരെണ്ണം പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് എന്തോ ഒരു സംഭവം മിക്സ് ചെയ്യുന്നു, അത് നന്നായിട്ട് ഷേക്ക് ചെയ്യുന്നു, അത് വായിലോട്ടിടുന്നു. അപ്പോഴാണ് കിക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഞാൻ ആലോചിക്കാറുണ്ട് ഈ നമ്മുടെ IPL ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ വരെ ഇതിൻ്റെയൊക്കെ പരസ്യം വരുന്നു, ഇത്രയും മാത്രം വരുമാനം ഇവർക്കുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ UP-യിൽ എല്ലാവരും വിമൽ മറ്റേ അങ്ങനെയൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ, ഇത് മാത്രമാണ് അവരുടെ ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഇത് കിട്ടണം എന്നുള്ളൊരു അവസ്ഥയാണ്. അത്രയ്ക്ക് വരുമാനമാണ് അവർക്ക് കിട്ടുന്നത്. പിന്നെ ഇന്ത്യൻ റെയിൽവേയുടെ ബാത്റൂമിലൊക്കെ പോയാൽ ഇവർ ഈ സാമാനം ചവച്ചിട്ട് നല്ല ചിത്രപ്പണികളൊക്കെ ചെയ്ത് വെച്ചേങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അത് മനോഹരമാണ്, അതിമനോഹരമായ ചിത്രപ്പണികൾ.
ला बेटा, खुशी खुशी प्यार से चलो दुआ लेके जा, मालिक करे अच्छे से जा। ला बेटा जी, ला बाबू, ला भैया, ला बेटा जी, ला बाबू।
അല്പസമയം കൂടെ കഴിയുമ്പം ഇന്ത്യൻ റെയിൽവേയുടെ എയർ ഹോസ്റ്റേഴ്സ് അല്ലെങ്കിൽ റെയിൽവേ ഹോസ്റ്റേഴ്സ് വരും കേട്ടോ. അവർ നമ്മളെ നിന്ന് കുറച്ച് പൈസയൊക്കെ വാങ്ങിച്ച് അവർ അങ്ങ് പോകും. അത് ഉത്തരേന്ത്യയിലോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒരു മേളമാണ്, മേളം. നമ്മൾ ഒരു സത്യം പറഞ്ഞാൽ ഉത്തരേന്ത്യയിലേക്ക് പോകുമ്പോൾ നമ്മൾ കുറേ 10-ൻ്റെ ചേഞ്ചസ് വച്ചേക്കണം ഇവർക്ക് വേണ്ടി മാത്രം കൊടുക്കാൻ. അത് ചിലവർ ഗുണ്ടായിസമാണ്, പക്കാ ഗുണ്ടായിസം. ഈ സുന്ദരിയായ പുള്ളിക്കാരി അതല്ല കേട്ടോ. ഈ പുള്ളിക്കാരി കുർക്ക, പാൻ, വിമൽ, ചൈനി ഖനിയൊക്കെ വിൽക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ സ്വന്തം എയർ ഹോസ്റ്റസാണ് കേട്ടോ. അതായത് IRCTC ചായ, പരിപ്പ് വട, പിന്നെ വട, പിന്നെ ബിരിയാണി ഇതൊക്കെ വിൽക്കുന്നതിൻ്റെ കൂടെ ഇങ്ങനെ ചൈനിക്കിനി അത് ഒരു ബോക്സ് തീർന്നുകൊണ്ട് എടുത്ത് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ മികച്ച രീതിയിൽ വിൽപ്പന നടക്കുന്നുണ്ട്. ഈ ബാഗ് മൊത്തവും പരിശോധിച്ചാൽ എന്താണ് കസ്റ്റംസ് പിടിക്കണേക്കാട്ടിയും കൂടുതൽ സാധനങ്ങൾ കിട്ടും കേട്ടോ. ഇതൊക്കെ ഇന്ത്യൻ റെയിൽവേയിൽ വിൽക്കാമോ എനിക്കറിഞ്ഞൂടാ. ഇവരൊക്കെ വിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നും വിൽക്കാം, ഇത് അലൗഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊരു പാടാന്തോ. ഇന്ത്യൻ റെയിൽവേയെ നാറ്റിക്കുന്നതിൽ, അതായത് വൃത്തികേടാക്കുന്നതിൽ ഏറ്റവും മെയിൻ പങ്ക് വഹിക്കുന്നത് ഇതുപോലെയുള്ള വിൽപ്പനക്കാരാണ് കേട്ടോ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാവത്തില്ല, ഇങ്ങനെ പോട്ടെ. ഇത് മറ്റൊരു IRCTC ജീവനക്കാരി കേട്ടോ. വിമൽ കുർക്ക ചൈനി കേനി ഒക്കെ വിൽക്കുന്ന IRCTCയുടെ ഉയർന്ന ഉദ്യോഗസ്ഥയാണ്. അത് ആ കുറിയൊക്കെ കണ്ടില്ലേ, അടുത്തോട്ട് വരുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. നല്ല കൂടിയ ഉദ്യോഗസ്ഥയാണ്. അതിൻ്റെ സ്റ്റാറാണ് ആ കുറി, നീളമുള്ള കുറി. എന്ത് പറയാ, ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ എടുത്തിരുന്നത് ഒരുപാട് പേര് കണ്ടാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ മക്കളോ മക്കളുടെ മക്കളോ മക്കളുടെ മക്കളോ ഒക്കെ പിന്നീട് ഒരു കാലത്ത് ഈ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അപ്പൂപ്പൻ ഒരു പുലിയായിരുന്നു എന്നൊക്കെ ചുമ്മാ കരുതിക്കട്ടെ എന്ന് കരുതി എടുത്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ ഇട്ടാൽ പിന്നെ ഭാവിയിൽ എന്തോ അറിയത്തില്ല, ഭാവിയുടെ കാര്യമൊന്നും അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം എനിക്ക് ഇറങ്ങേണ്ട സ്ഥലം പിന്നെ ഇനി ഇവിടെ നിന്ന് 1 മണിക്കൂറേ ഉള്ളൂ. അപ്പം നമ്മൾ എൻ്റെ കൂടെ വന്ന ചേട്ടൻ ഇറങ്ങി ബായിയൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഈ കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. അത് കുറച്ച് കടുപ്പമായിപ്പോയി, അടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ. ഞാൻ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. UP-യിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ അടിക്കുന്നത് കണ്ടില്ലേ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വിവരം എന്ന് പറയുന്നത് ഇല്ലാത്ത കുറച്ച് ടീംസാണ്. എങ്ങനെയാണ് ശാസിക്കേണ്ടത് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ സ്നേഹം ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, അവസാനം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. എന്താ പറയുക, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ചെറുക്കൻ കുറച്ച് മിച്ചർ ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പം അപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരുപാട് കുറച്ച് ബഹളം വെച്ചപ്പോൾ തന്നെ അടി കൊടുത്തു. അടി കൊടുത്തപ്പം പിന്നെ അവിടെ കിടന്ന് പൂരക്കരച്ചിലായി. പിന്നെ എടുത്തു വയ്ക്കുന്നു, ആശ്വസിപ്പിക്കുന്നു, പിന്നെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ഇതൊക്കെ ഞാൻ കണ്ടതാണ് കേട്ടോ. കുറച്ചൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെന്താ, സ്നേഹമുണ്ട്, സ്നേഹമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവരുടെ ശാസന കുറച്ച് കടുപ്പമാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ വണ്ടി ഒക്കെ കാലിയായി വരുന്ന സമയത്താണ് ഇതൊക്കെ സംഭവിച്ചത് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പോൾ ഏകദേശം ഗോരഖ്പൂരിലെത്തും. ഇതാ കണ്ടില്ലേ. പിന്നെ എടുത്ത് ആ പയ്യനെടുത്ത് മടി വെച്ചു കൊഞ്ചിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. അപ്പോൾ നേരത്തെ അടിച്ച അടി അവനാണോ കൊണ്ടതെന്ന് പോലും നമ്മൾ തെറ്റിദ്ധരിച്ച് പോകുന്നു. പിന്നെ അവന് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നു, അവന് ആ മിച്ചർ തട്ടി കൊടുക്കുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷേ ആ അടി കുറച്ച് കടുപ്പമായിപ്പോയി എന്ന് ഇത് കാണുന്ന ആർക്കും തോന്നും. അവരങ്ങനെയാണ് അവരുടെ ഇത്. അപ്പോൾ ഞാൻ അവസാനം ഗോരഖ്പൂർ ജംഗ്ഷനിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി കേട്ടോ. ഇനി എങ്ങോട്ട് പോകണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഞാൻ ഹോട്ടൽ ഒന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഗോരഖ്പൂരിൽ ഓൺലൈനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ എങ്ങോട്ടാണ് അതിൻ്റെ, ഞാൻ ജസ്റ്റ് ഗൂഗിൾ മാപ്പൊക്കെ നോക്കി മാക്സിമം നമ്മുടെ ഇതാണ് ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പോകുന്നു, അതിൻ്റെ കൂടെ പോകുന്നു. പിന്നെ അത്യാവശ്യം പക്ഷേ ഞാൻ ട്രെയിനിലിരുന്നിട്ട് അത്യാവശ്യം ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. കാരണം നേപ്പാളിൽ എവിടെയൊക്കെ പോകണം അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം.
അവസാനം ഞാൻ ഗോരക്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നെത്തി. ഇനി നമ്മുടെ ഹോട്ടൽ കണ്ടുപിടിക്കണം. എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയത്തില്ല, നോക്കാം. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നേപ്പാളിൻ്റെ അതിമനോഹരമായ കാഴ്ചകളാണ്. ഹിമാലയവും മഞ്ഞും മഴയും എന്ന് വേണ്ട, ഞാൻ ലിഫ്റ്റ് അടിച്ചതും പിന്നെ കലിഞ്ചോക്കും ബുദ്ധൻ ജനിച്ച സ്ഥലവും അതായത് ലുംബിനിയും പിന്നെ അങ്ങനെ കാഠ്മണ്ഡുവും പൊക്രയും അടക്കം സോളോ ഒറ്റയ്ക്ക് നടത്തിയ യാത്ര. കുമാരി എന്ന് പറയുന്ന ദൈവമൊക്കെ ഉണ്ട് അവിടെ. അപ്പം അവരുടെ ദർബാറും പിന്നെ ബൗദ്ധ സ്തൂപവും ലോക പീസ്ഫുൾ എന്താണ് സ്തൂപം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ബുദ്ധൻ്റെ സംഭവങ്ങളും അങ്ങനെ ഇഷ്ടം പോലെ. പിന്നെ ഞാൻ കാണ്ടാമൃഗത്തിനെ തൊട്ടത്, ആദ്യമായി കാണ്ടാമൃഗത്തിനെ തൊട്ടത്. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാനൊരു മലയാളിയെ അവിടെ വെച്ച് കണ്ടതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ വീഡിയോയിൽ വരാനുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ നിങ്ങളിത് എങ്ങനെ എടുക്കുമെന്നറിയത്തില്ല, പക്ഷേ അത്രയ്ക്ക് അടിപൊളി വീഡിയോസ് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് കാണുക, കാണാൻ പറ്റുന്നവർ കാണുക. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഞാനിനി പറഞ്ഞ് നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല, അത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Subscribe कर दीजिए, हम भी करती हूँ सब।